നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ചന്തമോൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഡ്രസ്സൊക്കെ നയന സെലക്ട് ചെയ്യണം. ഈ സമയത്ത് ആദർശനോട് ചോദിച്ചു, ആദർശാണ് ഇത് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ആദർശോട് എനിക്കല്ലല്ലോ ഇഷ്ടപ്പെടേണ്ട ആള്, ഇഷ്ടപ്പെടേണ്ട ആള് ഈ നിൽക്കുന്ന ചന്തമോളല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചന്തമോളോട് ചോദിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ അവർ ടെക്സ്റ്റൈൽ ഷോപ്പിൽ എല്ലാവർക്കും വേണ്ടി ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ അനാമികയുടെ കാമുകൻ സ്റ്റെഫിനും കൂടെ നിൽക്കുന്നത്. ഈ സമയത്ത് അനാമിക സ്റ്റെഫിനോട് പറഞ്ഞു, ഈ ഓണത്തിന് എന്താണ് ഞാൻ നിനക്ക് ഡ്രസ്സ് എടുത്തു തരുമെന്ന് പറയണം. സ്റ്റെഫിൻ പറഞ്ഞു, അല്ല ഞാൻ എടുത്തു തരാമെന്ന് പറയാം. അത് വേണ്ടടാ, അടുത്ത വർഷം നീ എനിക്ക് എടുത്തു തന്നാൽ മതി എന്ന് പറയണം. അത് നല്ല വില കൂടിയ ഡ്രസ്സ്, ഈ തവണത്തെ ഓണത്തിന് എന്താണ് ഞാൻ എടുത്തു തരാന്ന് പറയണം. അപ്പോഴേക്കുമാണ് സ്റ്റെഫിനെ കാഴ്ച കാണുന്നത്, നയനെ ആദർശിനെയും കാണുന്നത്. ആദർശം നയനെ അവരെ തന്നെ നോക്കി നിൽക്കുവാണ്. പെട്ടെന്ന് അനാമികയോട് തെങ്ങ് നോക്കടി, നിന്റെ വീട്ടുകാർ നിൽക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അനാമിക ഒന്ന് നോക്കി. അനാമികയിലൊരു ഞെട്ടലുണ്ടായി. പക്ഷെ അതൊന്നും അനാമിക പുറത്ത് കാണിച്ചില്ല. ഓ ഇവനാണോ, ഇതത്ര കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. അല്ല പ്രശ്നമാകുമോ ഇനിയിപ്പോ വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ? എന്ത് പ്രശ്നമാവാനായിട്ട്? ദേ ഇവളുടെ അനിയത്തി ഉണ്ടല്ലോ ആ നന്ദു, അവളുടെ പിന്നാലെയാണ് എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞാൽ കോന്തം നടക്കുന്നത്. പിന്നെ ഞാൻ എന്തിനാ ഭയപ്പെടുന്നത്? ഭയപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് അനാമികയും സ്റ്റെഫിനും കൂടെ ആദർശിനും നയനയുടെ അരികിലേക്ക് വരുവാണ്. പിന്നീട് അവരോട് പറഞ്ഞു, ഇത് എൻ്റെ ഫ്രണ്ട് സ്റ്റെഫിനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമികനെ ഒന്ന് നോക്കി ആദർശ നയനും കൂടെ. പിന്നീട് അനാമിക പറഞ്ഞു, അത് ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. അത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, നിനക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ നിനക്ക് നിന്റെ ഭർത്താവിൻ്റെ കൂടെ വന്നാൽ പോരെ, അല്ലെങ്കിൽ വീട്ടുകാരെ ആരെയും വിളിച്ചോണ്ട് വന്നാൽ പോരെ, അതിന് ഫ്രണ്ടിൻ്റെ കൂടെയാണോ വരണേന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ അനാമിക പറഞ്ഞു, എനിക്കിഷ്ടമുള്ളവരെ ഞാൻ വിളിച്ചോണ്ട് വരും. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന അവന് എൻ്റെ കൂടെ വരാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അതുകൊണ്ട് ഞാൻ നോക്കിയപ്പം ഇത് നല്ല കാര്യമാന്ന് പറയണം. നയന പറഞ്ഞു, ഫ്രണ്ടിനെ കുറിച്ചൊക്കെ അറിയാം, ഫ്രണ്ടിനെ നിന്നെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു പറയണം. അനാമിക കുറച്ച് കണക്കായി പോയെന്ന് പറയണം. കണ്ടെങ്കിൽ നിങ്ങളുടെ അനുജൻ കാണിക്കുന്നത്രൊന്നും ഇല്ലല്ലോ, പിന്നെ നിങ്ങളെന്നെ ഭരിക്കാൻ പറഞ്ഞ കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിന് നയനയ്ക്ക് ദേഷ്യം വന്നു. ഇപ്പൊ നീ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്റെ കർണം തീർത്ത് തരേണ്ടതാണ്, പക്ഷെ ഞാൻ എൻ്റെ സംസ്കാരത്തിന് ചെയ്യുന്നില്ല എന്ന് പറയണം. അനാമിക പറഞ്ഞു, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്യാൻ പറയണം. നിങ്ങളുടെ അനിയത്തി അതുപോലെ തന്നെ ഇത് എൻ്റെ ഭർത്താവെന്ന് പറയുന്ന അവനും കൂടെ കൂടി ചേർന്നിട്ട് ഞാനൊന്നും പറയണില്ല, എന്നിട്ട് നിങ്ങൾ വലിയ ആളും കുളിച്ചിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നയനെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് ആദർശ് പറഞ്ഞു, ഇതേ ഇതിനുള്ള മറുപടി ഇപ്പൊ എന്തായാലും ഞാൻ തരുന്നില്ല, ഇതൊരു ടെക്സ്റ്റൈൽ ഷോപ്പായി പോയി അനാമിക, അല്ലെങ്കിൽ കാണിച്ചു തരാനെന്ന് പറയണം. നീ ആരാന്ന് നിന്റെ വിചാരം. ഈ സമയത്ത് അനാമിക പറഞ്ഞു, നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കും, ദേ ഇവനെ എന്തേലും ചെയ്തു കളയുന്ന, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഈ അനാമിക ആരാ എന്താന്നൊക്കെ അറിയും, ഇവന്റെ ദേഹത്തെങ്ങാനും കൈവച്ചാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക നിന്ന് ചീറുവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, ആദർശേട്ടാ ഇവളോടൊന്നും സംസാരിക്കാൻ പോകാത്ത നല്ലതെന്ന് പറയണം. ആ സമയം അനാമിക സ്റ്റെഫിനോട് പറഞ്ഞു, നീ ഇതൊന്നും കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ഇവരിങ്ങനെ പല നമ്പറുകളും അടിക്കുമെന്ന് പറയാണ്.
പിന്നെ ദേ ആദർശേട്ടാ, നിങ്ങളുടെ അനുജനെ കൊണ്ട് സാധിക്കാത്ത കാര്യം മറ്റൊരാൾ ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിന് നിങ്ങൾ മുട്ടായിക്ക് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ഒരു പെണ്ണ, ആ ഒരു ചിന്ത വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക സ്റ്റെഫിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശം നയനയും പരസ്പരം നോക്കി. അപ്പോഴേക്കും അനാമിക സ്റ്റെഫിനോട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ടാന്ന് പറയണം. അല്ല എനിക്കൊരു പേടിയുണ്ട്, ഇനിയിപ്പോൾ അവരെന്തേലും ചെയ്യുമോന്ന്. എന്ത് ചെയ്യുമോന്ന്? വേറൊന്നുമല്ല, എന്തേലും കള്ളക്കേസ് വല്ല കൊടുക്കുവെന്നെ. അതിന് നീ തെറ്റും ചെയ്തിട്ടില്ലോ, തെറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ചിലപ്പോൾ അങ്ങനെ എന്തേലും കുടുക്കി എന്നെ അകത്തിടുവോന്നേ. കാരണം ഇവരൊക്കെ വലിയ പൈസയും പിടിപാടുമൊക്കെ ഉള്ളവരല്ലേ, ഇഷ്ടം പോലെ പൈസയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അകത്താവില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് നയനെ ആദർശം കൂടെ അനഘയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പം അനഘയ്ക്കുള്ള ഓണക്കോടിയൊക്കെ എടുത്താണ് ചെല്ലുന്നത്. ആ സമയത്ത് ഓമനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അനഘയുടെ അടുത്ത്. അനഘ തിരിച്ചൊന്നും പറയത്തില്ലല്ലോ, ഓമന കുറേ സമയം സംസാരിക്കും. കാരണം ഇപ്പോൾ ഓമനയ്ക്കറിയാം താനിവിടെ വന്നതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങളെല്ലാം നന്നായിട്ട് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഓണത്തിന് പോലും വീട്ടിൽ പോലും പോവാതെ അങ്ങനെ അനഘ ശുശ്രൂഷിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് നയനയും ആദർശം കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പറയാ, നിങ്ങൾ വന്നോ. പിന്നീട് അവർക്കുള്ള ഓണക്കോടി ഓമന ചേച്ചിക്കും അതുപോലെ തന്നെ അനഘയ്ക്കുള്ള ഓണക്കോടി അങ്ങോട്ട് കൊടുക്കുവാണ്. ഈ സമയത്ത് ഓമന ചേച്ചി പറഞ്ഞു, ഞാൻ പോകണമെന്ന് ഓർത്താ ഓണത്തിന്, പക്ഷേങ്കിൽ അനഘ തന്നെ ഇട്ട് എങ്ങനെ പോകുന്നത് കരുതിയിട്ടാ പോവാത്തെന്നൊക്കെ പറയാണ്. നയന പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട് ചേച്ചിന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ മോളെ. ഈ സമയത്ത് ആദർശ അനഘയോട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നല്ല ഡോക്ടർ തന്നെയാണ് ഇപ്പോഴും ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്, അധികം വൈകാതെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്തുമോള് എന്ന് അമ്മയുടെ കവിളിലൊക്കെ തലോടുവാണ്. അതിനുശേഷം നെറ്റിയിലേക്കൊരു ഉമ്മ കൊടുത്തു. അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. നയന പറഞ്ഞു, എന്തിനാ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുക. ഇതേ മോൾക്കൊരു കുഴപ്പമില്ല, മോൾക്ക് ഞങ്ങൾ ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ട്, അനയ്ക്കൊക്കെ ഉള്ളത് എടുത്തിട്ടുണ്ട് എന്ന് പറയണം. പിന്നീട് അനയ്ക്കുള്ള ഓണക്കോടി ഓമന ചേച്ചി കൊടുത്തിട്ട് പറഞ്ഞു, എന്നാൽ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് ആദർശ നയനയും ചന്തുമോളും കൂടെ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയം അനി എന്ത് ചെയ്യുവാണ്, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അപ്പം അനിയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു അവിടെയുണ്ട്. പിന്നെ നന്ദുവിൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ബുദ്ധിമുട്ടായോ ഞാൻ വന്നേന്നൊക്കെ ചോദിക്കുവാണ്. നന്ദു ചോദിച്ചു, അല്ല നീ എന്തിനാ നീ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. അത് പിന്നെ വേറൊന്നുമില്ല, കാര്യം എന്താ വെച്ചാൽ പറ. ദേ ഓണമൊക്കെയല്ലേ വരുന്നേ, അപ്പൊ ഈ ഓണക്കോടി ഒന്ന് തരാൻ വേണ്ടി വന്നാന്ന് പറയണം. ഓണക്കോടിയോ, എന്താ നിനക്ക് വേണ്ടേന്ന് ചോദിക്കും. സാധാരണഗതിയിൽ എപ്പോഴും നീ ജീൻസും ടോപ്പൊക്കെ അല്ലേ ധരിക്കുന്നേ, ഈ തവണ ഒരു നാടൻ പെൺകുട്ടി ആകട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ സാരി എടുത്തേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അനി നീ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. ഞാനേ പ്രത്യേകിച്ചൊന്നും ഭാവിച്ചിട്ടില്ല, ഞാൻ വിളിക്കുമ്പോൾ നീ ഫോൺ എടുക്കണം, എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ നിന്നെ കാണുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, നീ നിന്റെ ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുത്തോ, അവൾക്കല്ലേ വാങ്ങിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കും. അതെ, അവൾക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തൊന്നുമില്ല, എൻ്റെ ഭാവി ഭാര്യയ്ക്ക് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും നന്ദു പറഞ്ഞു, എടാ നീ ഇതെടുത്തോണ്ട് പോ, എനിക്ക് വേണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദുവിനോട് അനി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇതെങ്ങാനും അണിയാതിരുന്നിട്ടുണ്ടല്ലോ അനി ആരാന്നറിയൂന്ന് പറയണം. പിന്നെ ഇത് ഇനിയിപ്പം എൻ്റെ കയ്യിലെങ്ങാനും തിരിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നീ അനന്തപുരി വന്ന് ഇത് എടുത്തോണ്ട് പോകണ്ടായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിക്കുകയാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയം നന്ദു എന്ത് ചെയ്യണം, അവൻ മേടിച്ചു കൊടുത്ത ആ കവറ് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവന്റെ മുന്നിൽ അങ്ങനെ അഭിനയിക്കുന്നു മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ടി വിക്കകത്ത് മൂർത്തി ജ്വല്ലറിയുടെ ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു മൂർത്തി മുത്തശ്ശനും ജലജ അവരെല്ലാവരും ഉണ്ട്, ദേവേനി എല്ലാവരും ഉണ്ട്. ഈ സമയത്ത് മുത്തശ്ശന് ഭയങ്കര സന്തോഷമായി. കാരണം വലിയ പരസ്യങ്ങളും കാര്യങ്ങളൊന്നും ഇത്തവണ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ നയനസ് കളക്ഷന് അത് റെക്കോർഡ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ഓണത്തിന് സ്വർണത്തിന് വിലയാണെങ്കിൽ പോലും നല്ലതായ പർച്ചേസും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് ജ്വല്ലറിന്ന്. അങ്ങനെ പരസ്യം ന്യൂസിനകത്ത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, ഇത്തവണ നമ്മൾ വലിയ പരസ്യങ്ങളും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, പക്ഷെ നയന കളക്ഷൻ കത്തി കയറുവാന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, കുഞ്ഞിന് പോയിട്ട് കോടികളുടെ ലാഭമായിരിക്കും ഇത്തവണ നമുക്ക് കിട്ടാനായിട്ട് പോന്നേ, അമ്മാതിരി തിരക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ജലജയ്ക്ക്. ജലജ പറഞ്ഞു, ഇതിനു മുമ്പ് ലാഭമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. മുത്തശ്ശി പറഞ്ഞു, ലാഭം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊന്നും ആയിരുന്നില്ല, നയനമോൾക്ക് അതിൻ്റെ ഒരു വീതം കൊടുക്കണമെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ. ആ സമയത്ത് ജലജ പറഞ്ഞു, അല്ലേലും അതങ്ങനെയാണല്ലോ, ആദർശ് തെറ്റ് ചെയ്തവന്, എന്നിട്ടോ ആദർശിന് ഇവിടെ എല്ലാത്തിനും മേൽക്കൈ, ഇവിടെ എന്ത് നടക്കണമെന്ന് ആദർശ് തീരുമാനിക്കും, അവന് അവിഹിതത്തിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കി, എന്നിട്ട് ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മുത്തശ്ശി പറഞ്ഞു, ഇതേ നീ ഒരു കാര്യം നിന്നോട് ഞാൻ പറഞ്ഞേക്കാം, മേലെ നീ അങ്ങനത്തെ വർത്താനം പറഞ്ഞാണ്ടല്ലോ. മുത്തശ്ശൻ പറഞ്ഞു, ആദർശ് തെറ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞുകൊണ്ട് നീയൊക്കെ അവിടെ വിശ്വസിച്ചോണ്ടിരുന്നു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മോന് പെർഫെക്റ്റ് ആണെന്നാണ് നീ വിചാരിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. എന്നാലും ആദർശ് ചെയ്ത പോലെ തെറ്റൊന്നും എന്റെ മോൻ ചെയ്തിട്ടില്ല, അവൻ കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നീ കൂടുതൽ നിന്റെ മോനെ പൊക്കി പിടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നാണമുണ്ടോ ജലജ നിനക്ക്? പിന്നെ എനിക്ക് എന്റെ മോനെ വിശ്വാസം ഉണ്ടെന്ന് പറയണം, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എന്റെ മോന് ആദർശ ആദർശം തന്നെയാന്ന് പറയണം, അതിനൊരു മാറ്റം വരാൻ പോകുന്നില്ലെന്നൊക്കെ പറയണം. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് എന്റെ മോനെ എല്ലായിടത്തും മുന്നിൽ താഴ്ത്തി കെട്ടാന്ന്, പക്ഷെ അത് വെറുതെയാന്ന് പറയണം, നാവടക്കി വെച്ചിരുന്നാ നിനക്ക് കൊള്ളാന്ന് പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, കരള് പാത്ത് നൽകിയതല്ലേ അവളാ നയനേന്ന് പറയുന്നവള്, അപ്പൊ അതിന്റെ സ്നേഹമായിരിക്കും ഇപ്പൊ ഏടത്തി അവളോട് കാണിക്കണല്ലേന്ന് ചോദിക്കുക. അതെ അതേന്ന് എന്നെ കൂട്ടിക്കോ, ശരിക്കും പറഞ്ഞാൽ നിന്റെ മരുമോളാണ് കരള് തരേണ്ടത്, പക്ഷെ നയനമോളാ തന്നേന്ന് പറയണം, എനിക്ക് അവളോട് അതിന് സ്നേഹം ഉണ്ടെന്ന് പറയണം. പിന്നെ നീയൊക്കെ ഇപ്പൊ കാണിക്കുന്ന കുശുമ്പും കുന്നായത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതിയും ദേവയാനി പറയണം. അത് കേട്ടോ ഇപ്പൊ ജാനകിക്ക് ഒട്ടും കൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. ശൈലജ പറഞ്ഞു, ജാനകി നമ്മൾ എന്തിനാ പറയണേ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇവരുടെ കയ്യിലല്ലേ എല്ലാ അധികാരങ്ങളും, നമുക്കിവിടെ എന്തെങ്കിലും വിലയുണ്ടോ എന്നൊക്കെ പറയണം. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും പറയിക്കരുതെന്ന് പറയാണ്. ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി. മുത്തശ്ശൻ പറഞ്ഞു, നീക്ക് ആരാന്ന് നിന്റെ വിചാരം? ഈ കുടുംബത്തിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്നങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് നയനെ ആദർശും കൂടെ കനകയും ഗോവിന്ദൻ കാണാൻ ചെല്ലുവാണ്. അപ്പൊ അവർക്ക് ഓണക്കോടിയെ കൊടുക്കണമല്ലോ, അങ്ങനെ ചെല്ലുവാണ്. അങ്ങനെ ചന്തുമോളം കൂട്ടിക്കൊണ്ടാ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് കനക പറഞ്ഞു, മോളെ വീട്ടിലെല്ലാവർക്കും എടുത്തു നിൽക്കുക, എല്ലാവർക്കും എടുത്തമ്മേന്ന് പറയാണ്, നിങ്ങൾക്കുള്ള ഓണക്കോടിയായിട്ട് വന്നാന്ന് പറയാണ്. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, എന്തിനാ മോളെ ഇതൊക്കെയെന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, പിന്നല്ലാതെ ഓണത്തിന് അടിച്ചു പൊളിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു അങ്ങോട്ട് വന്നു. നന്ദുന്റെ കവറൊക്കെ ഉണ്ടായിരുന്നു. അല്ല ഇതെന്താ നന്ദു, നീ ഓണത്തിന്റെ പർച്ചേസ് ഒക്കെ നടത്തിയെന്ന് ആദർശ് ചോദിക്കണം. അത്യാവശ്യമൊക്കെ വാങ്ങിയെന്ന് പറയാണ്. ആ സമയത്ത് നയന പറഞ്ഞു, അല്ല എല്ലാ തവണ നീ ജീൻസും ടോപ്പും അല്ലേ, ഈ തവണ ഒരു വെറൈറ്റി ആയിട്ട് നിനക്ക് സാരി വാങ്ങിയിട്ടുണ്ടെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരിയാ, ഞാൻ ഇവളോട് പറഞ്ഞ ഒരു സാരി വാങ്ങാനായിട്ട് പറഞ്ഞെന്നൊക്കെ പറയണം. ഈ സമയത്ത് നന്ദുവിന്റെ മനസ്സിൽ പല പല ചിന്തകളും വന്നു. നന്ദു പറഞ്ഞു, അല്ല ഞാനും ടോപ്പും ജീൻസും ഒക്കെ അല്ലേ എല്ലാ തവണ ഇടുന്നത്, അതുകൊണ്ട് ഞാനും ഒരു സാരിയെ വാങ്ങിയെന്ന് പറയണം. അത് അനി വാങ്ങിച്ചു കൊടുത്ത സാരിയാണ്. അപ്പോൾ സ്വന്തമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് പറയാണ് സാരി വാങ്ങിയത്. എന്നാൽ ഈ ഓണത്തിന് ഞാൻ സാരി ഉടുക്കണേന്നൊക്കെ പറയണം. നയന പറഞ്ഞു, അതൊരു നല്ല കാര്യമാന്നൊക്കെ പറയണം. പിന്നീട് നന്ദു എന്ത് ചെയ്യണം, ചന്തുമോളെ കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. ചന്തുമോളെ എന്നിട്ട് കോരിയെടുത്ത് ഉമ്മയൊക്കെ വെച്ച് അതിനെ കുറച്ച് സമയം കയ്യിൽ പിടിച്ച് നടത്തിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് മുത്തശ്ശന്റെ അടുത്ത് എരിപെരി കയറ്റി കൊടുത്തോണ്ടിരിക്കുവാണ് ജലജയും ജാനയും കൂടെ. ജലജ പറഞ്ഞു, അച്ഛനിവിടെ നടക്കുന്ന പല കാര്യങ്ങളും അറിയത്തില്ല, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണെന്നൊക്കെ പറയാണ്. എന്ത് കാര്യങ്ങള്? അച്ഛനറിയത്തില്ലാത്ത എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ജാനകി പറഞ്ഞു, പകുതി ഞങ്ങൾ മനഃപൂർവ്വം മറച്ചു വെച്ചിരിക്കുന്ന, കാരണം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ ഈ പറയുന്ന വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി എന്ന് പറയണം. ജലജ പറഞ്ഞു, അച്ഛൻ എന്തറിയാ, അച്ഛനൊന്നും അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറ, നിങ്ങൾ അതിനാ മടിച്ചു മടിച്ച് നിൽക്കണമെന്ന് ചോദിക്കുക, എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്നു പറയാൻ പറയാണ്. ജാനകി പറഞ്ഞു, ഇനി അതൊക്കെ അറിഞ്ഞിട്ട് വേണം അച്ഛന് വല്ല പ്രശ്നം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ഇനിയിപ്പോ അതിന്റെ പുറകെ തൂങ്ങാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയണം. ആ സമയം മുത്തശ്ശന് നല്ല ദേഷ്യം കയറി. മുത്തശ്ശൻ പറഞ്ഞു, എന്തേലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം, അവിടെ എവിടെയും തൊടാതെ ഇങ്ങനെ പറയില്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ആദർശം നയനയും കൂടെ പുറത്തു പോയിട്ട് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.